and Trinity Voice. സ്വീകാര്യമാകട്ടെ നാല് സെക്ഷനുള്ളതിൽ ഫസ്റ്റ് സെക്ഷനിലേക്ക് നമുക്ക് പോവാം ജനസിസ് ചാപ്റ്റർ ടു വേർഡ്സ് നയൻ ടെൻ ആൻഡ് ഇലവൻ ഉൽപ്പത്തി പുസ്തകം രണ്ടിൻ്റെ ഒൻപത് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ നമുക്ക് നോക്കാം കാൻമാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷങ്ങളും തോട്ടത്തിന്റെ നടുവിൽ ജീവവൃക്ഷവും നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും യഹോബയായി ദൈവം നിന്ന് മുളപ്പിച്ചു ആൻഡ് ഔട്ട് ഓഫ് ദ ഗ്രൗണ്ട് മെയ്ഡ് ദ ലോഡ് ഗോ ടു ഗ്രോ എവറി ട്രീ ദാറ്റ് ഈസ് പ്ലസൻ ടു ദ സൈഡ് ആൻഡ് ഗുഡ് ഫോർ ഗുഡ് ഗുഡ് ഫോർ ഫുഡ് ദ ട്രീ ഓഫ് ലൈഫ് ഓൾസോ ഇൻ മിഡ്സ്റ്റ് ഓഫ് ദ ഗാർഡൻ ട്രീ ഓഫ് ദുഡ് ആൻഡ് ഒരു നദി ഏതെന്ന് പുറപ്പെട്ടു അത് അവിടെ നിന്ന് വാസ് പാർട്ട് ഒന്നാമത്തേത് ഹീലൊക്കെയും ചുറ്റുന്നു അവിടെ പൊന്നുണ്ട് ദ നെയ്മ് ഓഫ് ദ ഫസ്റ്റ് ഈസ് പിൻ ദാറ്റ് ഈസ് ഇറ്റ് which, വിച്ച് കംപാസഡ് ദ ഹോൾ ലാൻഡ് ഓഫ് ഹവീല വെയർ ദർസ് ഗോൾഡ് ഇന്ന് നമുക്ക് സെക്കൻഡ് സെക്ഷനിലേക്ക് പോവാം അതായത് റിക്വാറൻ എന്ന വ്യക്തിയുടെ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിലേക്ക് ഗോഡ് പ്രിസ്ക്രൈബ്ഡ് എവറി സിംഗിൾ ഡീറ്റെയിൽ ഓഫ് യുവർ ബോഡി he deliberately chose your race the color of your skin your hair and every other feature he custom made your body just where he wanted it he also determined the natural talents you would possess and the uniqueness of your personality the bible says you know me inside and out you know every bone ഇൻ മൈ ബോഡി യു നോ എക്സാക്ട്ലി ഹൗ ഐ വാസ് മെയ് ബിറ്റ് ബൈ ബിറ്റ് ഹൗ ഐ വാസ്കൽ ഫ്രം നത്തിങ് ഇൻ ടു സംതിങ് തേർഡ് സെക്ഷനിലേക്ക് പോവാം പ്രോവേർ ചാപ്റ്റർ ടു സെവൻ സെവൻ എയ്റ്റ് നയൻ സദൃശവാക്യങ്ങൾ രണ്ടിൻ്റെ ഏഴ് എട്ട് ഒമ്പത് അവൻ നേരെയുള്ളവർക്ക് രക്ഷ സംഗ്രഹിച്ചു വെക്കുന്നു മായി നടക്കുന്നവർക്ക് ഒരു പരിചയ തന്നെ ടു അവൻ ന്യായത്തിൻ്റെ പാതകളെ കാക്കുന്നു തൻ്റെ വിശുദ്ധന്മാരുടെ വഴിയെ സൂക്ഷിക്കുന്നു ഹി കീപ്പത്ത് പാർട്ട്സ് ഓഫ് ജഡ്ജ്മെന്റ് അങ്ങനെ നീ നീതിയും ന്യായവും നേരും സകല സന്മാർഗവും ഗ്രഹിക്കും സെക്ഷൻ ഫോർ ചിൽഡ്രൻ കുട്ടികൾക്കുള്ള സെക്ഷനാണ് നമുക്ക് നോക്കാം പേടകത്തിൽ കയറിയതിന്റെ ഹെഡിങ് ആണ് മിക്ക രാജ്യങ്ങളിലും ഒരു മഹാപ്രളയത്തെക്കുറിച്ചുള്ള പഴങ്കഥകളുണ്ട് ദൈവം ഒരു പ്രളയത്തിലൂടെ തിന്മയെ നശിപ്പിച്ച കഥയാണിത് എന്നാൽ എന്നാൽ തന്നെ അനുസരിച്ചവരെ ദൈവം സംരക്ഷിക്കുകയും ചെയ്തു പേടകം തയ്യാറാക്കായപ്പോൾ ദൈവം നോഹയോട് പറഞ്ഞു നീ സകുതമ്പം പെട്ട പേടകത്തിലേക്ക് കയറുക ലോകത്തിൽ നന്മ പ്രവർത്തിക്കുന്നവൻ നീ മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയാം ശുദ്ധിയുള്ള പക്ഷിമൃഗാഥകളിൽ ഏഴ് ജോഡിയേയും അല്ലാത്തതിൽ അല്ലാത്തവയിൽ ഓരോ ജോഡിയേയും പേടകത്തിൽ കൂട്ടിക്കൊള്ളുക എല്ലാത്തരം പക്ഷിമൃഗാഥകളും അങ്ങനെ സംരക്ഷിക്കപ്പെടും പിന്നീടവെതുകി കൊള്ളു ഇന്നേക്ക് ഏഴ് ദിവസം കഴിഞ്ഞ് ഞാൻ മഴ അയക്കും നാൽപ്പത് രാവും നാൽപ്പത് പകലും നീണ്ടു നിൽക്കുന്ന ഈ മഴ മൂലം ഞാൻ സൃഷ്ടിച്ച എല്ലാ ജീവജാലങ്ങളും നശിപ്പിക്കപ്പെടും ദൈവം പറഞ്ഞതല്ല ഇത്തവണയും നോഹ അതേപടി അനുസരിച്ചു താനും തൻ്റെ ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും പേടകത്തിൽ കയറി ദൈവം പറഞ്ഞതുപോലെ പക്ഷികളെയും മൃഗങ്ങളെയും പേടകത്തിൽ കയറ്റി അപ്പോൾ ദൈവം പേടകത്തിന്റെ വാതിൽ അടച്ചു ഏഴ് ദിവസം കഴിഞ്ഞ് പ്രളയം ആരംഭിച്ചു നോഹയ്ക്ക് അറുന്നൂറ് വയസ്സ് പ്രായമുണ്ടായിരുന്നപ്പോഴാണ് ഇത് സംഭവിച്ചത് നാൽപ്പത് രാവും നാൽപ്പത് പകലും തുടർച്ചയായി മഴ പെയ്തു ആകാശത്തും ഭൂമിയിലുമുള്ള ജലമെല്ലാം ഒത്തുചേർന്ന് അതിഭയങ്കരമായ പ്രളയമുണ്ടായി നോഹയുടെ പേടകം വെള്ളത്തിലൂടെ ഒഴുകി നടന്നു വെള്ളം ഉയർന്നുയർന്നു വന്ന് പർവ്വതങ്ങളെ മൂടി ഏറ്റവും ഉയരമുള്ള കൊടുമുടിക്കും ഏഴ് മീറ്റർ ഉയരെ വെള്ളം പൊങ്ങി നൂറ്റമ്പത് ദിവസം വെള്ളം അങ്ങനെ നിൽക്കുകയുണ്ടായി ഇനി നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം തുടരും ഗോഡ് ബ്ലെസ് യു അബൻറ്റി